15 മാസങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ ഉമ്മായെ പോയി സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്. രാവിലെ വെളുപ്പാൻ കാലത്ത് ഞാൻ ആഫ്രിക്കയിൽ നിന്ന് നേരെ ഫ്ലൈറ്റ് എടുത്ത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ ഒമാന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം,
Namaskaram.
നമസ്കാരം, നമസ്കാരം, സ്വാഗതം. അപ്പോൾ ഞാൻ അവസാനം എൻ്റെ സ്വന്തം നാടായിട്ടുള്ള തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. പലരും എന്നെ തെറ്റിദ്ധരിക്കാറുണ്ട്, ഞാൻ ഏതോ ഉത്തര കേരളത്തിൽ നിന്നൊക്കെ വന്നതാണെന്ന്, മലപ്പുറം അല്ലെങ്കിൽ കോഴിക്കോട്. ഞാൻ തിരുവനന്തപുരംകാരനാണ്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. 15 മാസത്തിന് ശേഷം വീട്ടിൽ അപ്രതീക്ഷിതമായിട്ട് പോയി സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതിനിടയിൽ ഞാൻ വന്നത് മുംബൈയിൽ ലാൻഡ് ചെയ്തു. മുംബൈയിൽ നിന്ന് പിന്നെ ഈ രണ്ടെണ്ണത്തിന് എടുക്കാൻ വേണ്ടി 2 ദിവസം അവിടെ വെയിറ്റ് ചെയ്തു. ഞാൻ എറണാകുളത്ത് വന്നു. എറണാകുളത്ത് നിന്ന് വീണ്ടും ട്രെയിൻ എടുത്ത് ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് വന്നിരിക്കുകയാണ്. ഇത് എക്ക, ഇത് കരോള. രണ്ടെണ്ണത്തിനും കുറച്ച് അരവട്ട് കൂടുതലാണ് കേട്ടോ. You have അരവട്ട്, right? You have അരവട്ട്. That is അരവട്ട്, അരവട്ട്, അരവട്ട്. You have അരവട്ട്, right? It's a syndrome, it's a mad syndrome. തന്നെ കണ്ടില്ലേ? ഇനി നമ്മൾ ഇവർ രണ്ടുപേരെയും കൂട്ടി വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. ഉമ്മ എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. ഉമ്മ ഭയങ്കര സർപ്രൈസ് ആയിരിക്കും കേട്ടോ. Are you guys excited to see my mom?
Yes.
Ah, okay, let's go, let's go, let's go. Habibi, let's go. Say Thiruvananthapuram.
Habibi, welcome to Thiruvananthapuram.
ആ, ഇവിടെ താണ്ടേ നമ്മുടെ I love Thiruvananthapuram ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ്. ഓ ആ, okay, Yeah, Korean.
Thiruvananthapuram. I do it like the Korean.
രണ്ടെണ്ണം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാണ് കേട്ടോ. Let's go, let's go. ഇനി നമ്മൾ താണ്ടേ നമ്മുടെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലോട്ട് പോവുകയാണ്. എന്നിട്ട് നമ്മൾ നെടുമങ്ങാട് ഭാഗത്തോട്ട് ബസ് എടുക്കാൻ വേണ്ടി പോവുക. ഡ്രിങ്ക്, ഡ്രിങ്ക്, മര്യാദയ്ക്ക് ഡ്രിങ്ക്, മര്യാദയ്ക്ക് ഡ്രിങ്ക്, ഡ്രിങ്ക്, ഡ്രിങ്ക്. എനിക്ക് വേണ്ടി മുംബൈയിൽ നിന്ന് ദീപ്തി വാങ്ങിച്ച ഇതാണ് കേട്ടോ. ഭാഗ്യത്തിന് ഞാൻ കുടിക്കൂല, കഫുള്ളതുകൊണ്ട് ഒക്കെ അടിച്ചേൽപ്പിക്കുകയാണ്. ഡ്രിങ്ക് മര്യാദയ്ക്ക്, drink.
Drink,
Open, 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 open.
It tastes so bad.
It's okay. Drink, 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 drink fast.
drink, drink,
Drink. Good girl, good girl.
Drink, drink.
എനിക്കിഷ്ടമില്ലാത്ത സാധനമാണ് കേട്ടോ cough syrup.
Chemical smell.
Please, please behave, behave. എന്നെ നാണം കെടുത്തരുത്.
What did I do?
Nothing. ഇവിടെ രണ്ടെണ്ണം റോളർ സ്കേറ്റിംഗ് പോലെ അവിടെ കിടന്ന് ഓടിക്കളിക്കുകയാണ് കേട്ടോ രണ്ടെണ്ണം. അല്ല, രാവിലെ തന്നെ നമുക്ക് ബോണക്കാട് ഭാഗത്തോട്ട് പോകുന്ന ഒരു നെടുമങ്ങാട് ബസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ ഫ്രണ്ടിൽ രണ്ടെണ്ണം അവിടെ കയറി ഇരിക്കുവാണ്. നമ്മുടെ ബസ് അവിടെ പോയിട്ടുണ്ട്. Welcome again, welcome to my village.
സ്വാഗതം.
സ്വാഗതം. Come on, let's go. നമ്മളങ്ങനെ എൻ്റെ വില്ലേജിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. പത്താങ്കല്ലെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി പയ്യെ നടന്നു പോകാം കേട്ടോ. കുറച്ച് കാഴ്ചകൾ കണ്ട് പയ്യെ നടന്നു പോകാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ വല്ല ഓട്ടോ അടിച്ച് പോകാമെന്ന് വിചാരിച്ചു. ഉമ്മ ഒന്നുകൂടെ ഒന്ന് നേരം വെളുത്തിട്ട് സർപ്രൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോഴേ പോയിട്ട് സർപ്രൈസ് ചെയ്യണ്ട. ഫൈനലി എൻ്റെ വീട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോഴും ഇവിടെ ഇരുട്ടാണ്. ഇവിടെ കാക്കേരെയും കിളിയുടെയും കൂവല് കേൾക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അമ്പലത്തിൽ നിന്ന് ഭജന കേൾക്കുന്നുണ്ട്. Come, welcome this way, this way, this way, this way. No, no, that way, that way, that way, that way. Inside, inside, inside the forest, jungle, jungle. ഞാൻ വീട്ടിൻ്റെ ഉള്ളിലോട്ട് പോവാണ് കേട്ടോ. റോഡിൽ നിന്ന് ഏകദേശം ഒരു 50 മീറ്റർ മാറിയിട്ടാ വീട്. Finally I am going to surprise my mom. Finally 15 മാസങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ ഉമ്മായെ പോയി സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്. രാവിലെ വെളുപ്പം കാലത്ത് ഞാൻ ആഫ്രിക്കയിൽ നിന്ന് നേരെ ഫ്ലൈറ്റ് എടുത്ത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ഈ കാണുന്നതാണ് കേട്ടോ വീട്.
നമസ്കാരം.
Namaskaram.
നമസ്കാരം.
ഹായ് ഹായ് ഹായ്, എന്തുണ്ട്? ഫോണെന്ത്?
ഇതാര്? ഹായ് അൽഫി. ഹായ്. ഉമ്മ എന്ത് നെട്ടാത്തത്? വരുമ്പോ വിളിക്കണ്ടേ? എന്ത് ഉമ്മ വിളിക്കണ്ടേ? മാഹിനെ നീ വന്നോന്ന്. ഉമ്മ ഭയങ്കര ഷൈ ആണ് കേട്ടോ. My mom is very shy, you know, camera shy, these things. Welcome പറ. അമ്മ ഇങ്ങോട്ടോ. നമുക്ക് ആഫ്രിക്കയിൽ നിന്നൊന്നും കൊണ്ടുവന്നില്ല എന്ന് കണ്ടോ? അതോ പാത്രം നോക്ക്, തടിയിലുള്ള പാത്രം. ഞാൻ ഒന്നും വാങ്ങാൻ പറ്റിയില്ല കേട്ടോ. തൽക്കാലം ഞാൻ കുറച്ച് മുസലയും സംഭവങ്ങളും ചെറിയ ജുവലറി ഐറ്റംസ്, അത് അവിടെ മറ്റേ കരകൗശല ടൂറിസ്റ്റിന്റെ സ്ഥലങ്ങളിൽ. ഞാൻ വേറെ ഒന്നും വാങ്ങാനുള്ള ഇതൊന്നും ഇല്ല കേട്ടോ. ഇത് തന്നെ ഞാൻ ഒരു രണ്ടാഴ്ചയായിട്ട് ബാഗിൽ കൊണ്ട് നടക്കുമായിരുന്നു. പിന്നീട് അവസാനം താൻസാനിയയിലൊക്കെ പോയിട്ട് വാങ്ങാൻ വേണ്ടി നിന്നിട്ട് ഒന്നും നടന്നില്ല. അങ്ങനെ ഫൈനലി വീട്ടിൽ വന്നു. ഉമ്മാനെ സർപ്രൈസ് കൊടുത്തു. ഉമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, അത്ഭുതപ്പെട്ടു പോയി. പിന്നെ പല ഉമ്മമാര് വന്ന് കെട്ടിപ്പിടിക്കുന്ന പോലെ എൻ്റെ ഉമ്മായൊന്നും വന്ന് കെട്ടിപ്പിടിക്കില്ല. കാരണം ഉമ്മ എന്ന് പറയുമ്പോൾ ശുചിത്വത്തിന്റെ ഭയങ്കര ആളാ. ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് എന്നെ സാധാരണ വീട്ടിൽ വന്നാൽ എന്നെ വീട്ടിൻ്റെ അകത്ത് കയറ്റില്ല. അതുകൊണ്ട് ഈ വഴി എന്നെ പുറകിലൂടെ പോയിട്ട് കുളിച്ചിട്ട് മാത്രമേ എന്നെ തൊടേ പോലുള്ളൂ. ഉമ്മ വന്നത് സ്പെഷ്യലായിട്ട് നമസ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് ഉമ്മക്ക് എന്നെ ഇഷ്ടമില്ല എന്നൊന്നും തോന്നരുത്. ഉമ്മ ആകെ നെട്ടിപ്പോയി. ഉമ്മ അങ്ങനെ തന്നെയാണ്, ഉമ്മയുടെ നെട്ടെല്ലാം അങ്ങനെയാണ്. പണ്ട് ഒരു ദിവസം മീൻ അറുത്തോണ്ടുള്ള ഞാൻ വന്ന് സർപ്രൈസ് കൊടുത്തപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളുടെ വീട്. ദാണ്ട് ഈ കാണുന്ന ഒരു ചെറിയൊരു വീടാണ് കേട്ടോ. ഫുള്ള് റബ്ബർ വളയുടെ ഇടയിലുള്ള ഒരു വീടാണ് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ വന്ന് നിങ്ങളെ കാണിച്ചത്. കണ്ടില്ലേ, ഫുള്ള് മരങ്ങളും പച്ചപ്പൊക്കെ ആയിട്ട്. ദാണ്ടെ ആ കാണുന്നതാണ് നമ്മുടെ റോഡ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 50 മീറ്റർ സഞ്ചരിച്ചാൽ നമ്മൾ നമ്മുടെ റോഡിലോട്ടെത്തും. ഇരിക്കുന്നുണ്ടായിരിക്കും എൻ്റെ വാപ്പ എവിടെയെന്ന്. വാപ്പ സഹോദരിയുടെ വീട്ടിലാണ് കേട്ടോ. വാപ്പയുടെ ആരോഗ്യം എല്ലാം മോശമാണ്. അപ്പോൾ അതുകൊണ്ട് സഹോദരിയുടെ വീട്ടിലാണ്.
എന്റെ പൊന്നു, ഞാൻ ഉമ്മാനെ ചോദിച്ചല്ലേടാ നീ വന്നത്.
സർപ്രൈസ്.
ഏ എടാ
എന്നിട്ട് സർപ്രൈസ് ആയ അടിക്കില്ലേ അടിക്കില്ലേ അടിക്കില്ലേ, വയ്യ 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 വയ്യ.
വിളിക്കാത്തെന്താ?
അതാണ് സർപ്രൈസ്. ഇപ്രാവശ്യം സർപ്രൈസ് തരാമെന്ന് വിചാരിച്ചു. അല്ലേ, പലർക്കും അറിയാം, പലർക്കും അറിയില്ല. പക്ഷെ പലർക്കും അറിയാം. MLAക്ക് ഫാൻസ് വരെ ഉണ്ട്. എൻ്റെ സുഹൃത്തിന്റെ ബ്രദറാണ്. നമ്മളിപ്പോ സുഹൃത്തിനെ പോലെ തന്നെയാണ്. എൻ്റെ സുഹൃത്തിന്റെ ബ്രദറാണ് കേട്ടോ. പക്ഷെ അപ്പോ എന്താ പറയാ, MLA surprise ചെയ്യാൻ വേണ്ടി ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വീട്ടിലോട്ട് വിളിച്ചു വരുത്തി. വീട്ടിൽ വന്നിട്ട് ഞാൻ ഉറക്കമായിരുന്നു കേട്ടോ. നല്ല ടയർഡ്. അവരെല്ലാം റൂമിൽ കിടന്ന് ഉറങ്ങുവാണ്. എന്ത് തോന്നുന്നു MLA? MLA minister of legislative assembly, അത് നിക് നെയിമാണ് കേട്ടോ.
എന്റെ പൊന്നെ.
ഡേയ് അസ്സലാമു അലൈക്കും.
എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. നിന്റെ അപ്ഡേഷൻ ഒന്നും ഇല്ലായിരുന്നപ്പോഴേ എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു.
എന്തൊരു വിശേഷം?
ചേച്ചി സുഖമാണ്. ഇനി എന്തൊരു വിശേഷം വേണം ഇനി ഇവിടെ?
ഞാൻ അതിന്റെ ഇടയിൽ MLA-യോടെ MLA-യുടെ വർക്ക്ഷോപ്പിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ MLA-യുടെ വർക്ക്ഷോപ്പ്. MLA-യുടെ ആരാധകരാണ് എല്ലാരും. MLA-യുടെ ആരാധകരാണ്, അറിയാമോ? ഇങ്ങ വാ, ഇങ്ങ വാ. ഇതാണ് കേട്ടോ എന്റെ സുഹൃത്ത്, MLA-യുടെ അനിയനാണ്. ഷമാൻ ഒരു ഹായ് പറ.
Hi guys.
ഇതാണ് കേട്ടോ ഷമാൻ. നമ്മൾ ഒരുമിച്ച് കലാലയം, സ്കൂൾ കലാലയമൊക്കെ അടിച്ച് പൊളിച്ചതാണ്. ഇപ്പൊ അതെല്ലാം ഇപ്പൊ ഒരുമിച്ചല്ല, ഇപ്പൊ എല്ലാം സമയമൊക്കെ പോയി കേട്ടോ.
ഒരുമിച്ചല്ല.
ഇപ്പം സ്കൂളെല്ലാം അവസാനിച്ചു. പണ്ട് ടാലന്റ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ട് നെടുമങ്ങാട്, അവിടെയൊക്കെ നമ്മൾ അർമാദിച്ചതാണ്. ഇതാണ് കേട്ടോ അവരുടെ വർക്ക്ഷോപ്പ്. അപ്പൊ ആർക്കെങ്കിലും നെടുമങ്ങാട് ഭാഗത്ത് എന്തെങ്കിലും വണ്ടി ശരിയാക്കാൻ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണം കേട്ടോ. എന്നിട്ട് എന്റെ പേര് പറയണം. ഇത് പറഞ്ഞിട്ടുള്ള പ്രൊമോഷൻ അല്ല, എന്റെ പേര് പറയണം കേട്ടോ. അപ്പൊ ഡിസ്കൗണ്ട് വരും കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. വൈകുന്നേരം എന്റെ കുഞ്ഞുമാടെ വീട്ടിലൊക്കെ പോയി അവരെയൊക്കെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോയി. അതുകൊണ്ട് ഇവിടെ രണ്ടെണ്ണം. What you guys are doing?
Making chapati.
Making chapati.
Making chapati.
Chapati.
അതുകൊണ്ട് ഇവിടെ എക്ക ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എക്ക pro, what pro?
I'm pro. Pro of chapati.
Pro chapati. ഇതിനിടയിൽ എക്ക ടീഷർട്ടൊക്കെ ഇങ്ങനെയൊക്കെ മടക്കി വെച്ചപ്പോ എന്റെ ഉമ്മ പറഞ്ഞു അങ്ങനെയൊന്നും വെക്കരുതെന്നും പറഞ്ഞു താത്തൊക്കെ ഇട്ടു കേട്ടോ.
Thank you, Mama. Thank you, Mama. <laughs> Yeah, come on.
Welcome to Kerala, welcome to Kerala. Good,
Nali, Nali.
not പന്നി. ഓക്കെ.
No.
Carola ഇവിടെ ഇത് ഇവിടെ കെട്ടി വെച്ചിരുന്നിട്ടോ എന്റെ ഉമ്മ വന്നിട്ട് പറഞ്ഞു ഇല്ല ഇല്ല താത്തിട്ട് താത്തിട്ട്. അങ്ങനെ താണ്ട ഇവിടെ നമ്മള് ഡിന്നർ ഉണ്ടാക്കുവാണ്. ഇവിടെ താണ്ട ചപ്പാത്തി ഉണ്ടാക്കുവാണ്. ചപ്പാത്തിയും കറിയും തരുമാ?
മുട്ടക്കറി.
മുട്ടക്കറിയും ചപ്പാത്തിയാണോ? കരോളയ്ക്ക് വേണ്ടി ഇവിടെ എരിയില്ലാത്ത ഇതാണ് കേട്ടോ.
Perfect shape.
Nice nice. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ രാത്രി പള്ളി കാണാൻ വേണ്ടി, ക്രിസ്മസ് ആഘോഷങ്ങൾ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. Don't take that, keep it there you thief. അതാണ് നമ്മുടെ പുൽക്കൂടൊക്കെ വെച്ച് എന്ത് മനോഹരമായിട്ടാണ് കേട്ടോ ഇവിടെ ഓരോ ക്രിസ്മസിന് വേണ്ടി ഈ പള്ളിയിൽ മണിഞ്ഞൊരുക്കി വെച്ചിരിക്കുന്നത്.
He's making a list and checking it right. Gonna find out who's naughty and nice. Santa Claus is coming to town.
Come on, come on, let's go, let's go now. People will come, you know. ഇവിടെ ഇതിനോടൊപ്പം തന്നെ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. എക്ക അവിടെ തുണി കഴുകുവാണ് കേട്ടോ. എക്ക, how are you washing clothes?
Lesson learned, huh?
Lesson learn. Wow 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 wow. Yes, powerful.
This is I'm not joking.
It's nice.
It's nice.
ആഫ്രിക്കയിലൊന്നും ഇങ്ങനത്തെ സാധനങ്ങളില്ലല്ലോ. ഇപ്പൊ 14 മാസം ആഫ്രിക്കയിലായിരുന്നു. ഞാൻ നോക്കിയപ്പോ ബക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ ഈ ബക്കറ്റും ഇതും എല്ലാമായിട്ട് അവിടെ വെച്ചിട്ട് ഇതിൽ സോപ്പ് ഇങ്ങനെ തേച്ചോണ്ടിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് കല്ല് കഴുകാനാണെന്ന്. അങ്ങനെ ഞാൻ ഇപ്പൊ പഠിപ്പിച്ചു കൊടുത്തതാണ് കേട്ടോ. ആ, you completed. ഇതെല്ലാം ഞാനാണ് കഴുകി കൊടുത്തത്. ഇതും ഞാനാണ് പകുതി. I wash the half. Okay, you wash remaining. No, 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 no. Let's see. Yeah, put the soap first.
I put already.
You put already?
Hmm.
Okay. Yeah, see, put here. Yeah.
But I mean, like you guys make this when it's.
Yeah, it's for this one we made.
Mm. Usually we just wash by washing machine.
Washing machine, but this is hand, Kerala hand machine.
But in Africa, we also do like that.
That is African hand machine. This is Kerala hand machine.
Okay, Kerala machine.
Hand machine. K K H K H M K H M. This is KHM.
KHM.
Kerala hand machine.
KHM.
So ദാണ്ട് നമ്മളിവിടെ വീഴ്ചു. ഞാൻ ഇനി ഇവിടെ പിഴിയുന്ന ടെക്നിക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പോവാണ്.
Oh, <laughs> like, <laughs> but this one you have to do it like two people.
See.
<laughs> If you only have one person, you couldn't do it.
Ah. Okay, no.
No, still not.
Yeah.
Yeah.
So,
But if you are one, how do you do that?
yeah, I can try still with one. See, now it's already wet. It's like half my, it's like washing machine dryer finish.
Uh huh. Yeah. It is.
What are you doing?
You said this side or this side?
No, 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 this one. This one. നമ്മളെ ചൊറിയണോ അല്ലേ ഇത് കണ്ടിട്ട്?
Ah.
This one, just take your. You okay?
Yeah.
Consent, consent, okay?
Uh huh. Ooh, the feeling.
ചൊറിയണം തേച്ച് കൊടുക്കുന്നുണ്ടോ? Huh?
<laughs> The feeling is a little bit like sharp and stuff.
No, but later, it will start itching too much.
E.
ചൊറിയണം തേച്ച് കൊടുക്കുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. കണ്ടില്ലേ ചൊറിയണം? ഇത് ചൊറിയണം തന്നെ, എനിക്കറിയില്ല കേട്ടോ, ചൊറിയണമാണെന്ന് തോന്നുന്നു. എന്നാലും അതിനുവേണ്ടി നിന്ന മനസ്സ് കണ്ടില്ലേ എക്കയുടെ? Adventure is the real adventure.
<laughs> Try it.
Adventure അല്ല, പ്രാന്താണ് കേട്ടോ, അറിഞ്ഞുകൂടാത്തോണ്ടാണ് ഇത് ചൊറിഞ്ഞ് കയറും.
Wild. So you say later I will be itchy.
Carola, ഇതാണ് കേട്ടോ എന്റെ കുഞ്ഞുമാടെ വീട്ടിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. നമ്മൾ വാപ്പായെ കാണാൻ വേണ്ടി സൗദിയെ വീട്ടിലോട്ട് പോവാണ്. കരോള റെഡി ആയിട്ടുണ്ട്. ഏയ്, സ്റ്റേ there, stay there. കണ്ടില്ലേ കോലം കണ്ടില്ലേ, കോലം കണ്ടില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു നമ്മുടെ നാടിന് അനുയോജിക്കാത്തതാണ്, അനുയോജ്യമായിട്ടുള്ള ഇതാണ്. അതുകൊണ്ട് ഞാൻ കുഞ്ഞുമാരെ വീട്ടിൽ കൊണ്ടുപോയി നല്ല ചുരിദാർ വാങ്ങിച്ചു കൊടുക്കാണ് കേട്ടോ. ഇവൾക്ക് ആകെയുള്ള ഡ്രസ്സ് ഇവിടെ മാത്രം കവർ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? കാരണം എൻ്റെ കൂടെ ട്രാവൽ ചെയ്തപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതൊന്നും നടക്കില്ല എന്നല്ല, നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ അവിടത്തേതായിട്ടുള്ള അവരുടെ ആചാരങ്ങൾ ഉള്ള രീതിയിൽ ഡ്രസ്സ് ധരിക്കുന്നതാണ് നല്ലത്. ആ എക്ക Churidar, വാ.
Yes.
എക്കയ്ക്ക് താണ്ട് ഇവിടെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഇനി കുഞ്ഞുമ്മ വീണ്ടും കരിയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ഇവിടെ നിന്ന്.
No. No, no, no. <laughs>
Homeless ബഗ്ഗറിന്, Homeless ചൈനീസിന് താണ്ടെ കുഞ്ഞുമ്മ സുന്ദരിയാക്കി കൊടുക്കുവാണ് കേട്ടോ.
Homeless Chinese.
ഇതിന് ഓട്ടമില്ല. I have.
ഓട്ടയില്ലേ?
എന്താ Fathima? Sorry, what happening? Why no dress is fitting for you?
This is too big.
Then cut it, you know.
Look at it.
Yes.
ഒരു ഡ്രസ് ഇത് രണ്ടാ മൂന്നാമത്തതാണ് കേട്ടോ.
Push them up.
Fathima, hi.
Hi. Push it. Yeah, you have to like push it up.
Come on, push, push, push it up. Push it up.
Do you want to help her to push it up?
See, no. Wow, Carola, you are so beautiful.
Oh, yes.
അടിപൊളി കേട്ടോ. അതാണ്ട് കരോള അടിപൊളി കേട്ടോ. Go back, go back. Wow, ദാണ്ട് കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് മനോഹരമായിട്ടുണ്ട് കേട്ടോ. കമ്മലൊക്കെ ആയിട്ട്. You look like you know.
It's really like Britain.
അങ്ങനെ നമ്മുടെ കരോളയും നമ്മുടെ ബംഗാളി ഉത്തര ആസാമി അവര് ആ രണ്ടുപേരും ഇതാ മനോഹരമായിട്ടുണ്ട് കേട്ടോ രണ്ടുപേർക്കും.
Asami. Asami.
How do you guys feeling?
Never felt prettier before.
Oh അയ്യോ.
I'm fancy.
എൻ്റെ അടുത്ത ആൻറ്റിയുടെ വീട്ടിൽ വന്നിട്ട് താണ്ടേ അവള് സൺസൈഡിൽ പോയിരിക്കുകയാണ് കേട്ടോ. സൺസൈഡിൽ വീഴാൻ വേണ്ടി പോയിരിക്കുകയാണ്. വേറെ പണിയില്ലേ? നമുക്ക് വേറെ പണിയില്ല. How do you say Fathima? Say Fathima.
Fatima. Fatima.
Fathima.
Yes. <laughs>
വാ വാ വാ, let's go.
Bapogam.
You should be careful. വാ പോകാം, വാ പോകാം. ഇത്രയും ദിവസം ഇത് മൂന്നാമത്തെ ഇൻവിറ്റേഷൻ ആണ് കേട്ടോ. ഞാൻ എൻ്റെ കുഞ്ഞുമാടെ വീട്ടിൽ കൊണ്ടുപോയി, ഉമ്മാടെ സഹോദരിയുടെ വീട്ടിൽ, വാപ്പാടെ സഹോദരിയുടെ വീട്ടിലായിരുന്നു ഇത്രയും ദിവസം നേരം നിന്നത്. അടുത്ത വാപ്പാടെ വേറൊരു സഹോദരിയുടെ വീട്ടിൽ വന്നിട്ട് തന്നെ ചായ എന്ന് പറയുമ്പോൾ കരോള ചായ മടപടാണ് കേട്ടിട്ടുണ്ട്. You drink lot of tea, okay? You drink lot of tea, you know. 3-4 പേരുടെ ചായയാണ് ഒരുമിച്ച് കുടിക്കുന്നത്. ഞാൻ രാവിലെ കൂടെ ഒരു കവർ ഫുൾ പാലിട്ട് കൊടുത്തു കേട്ടോ. ഒരു കവർ ഫുള്ള് ചായ ഇട്ട് കൊടുത്തു. മടപടാ കുടിച്ചു കേട്ടോ. ഫുള്ള് ചായ കുടിക്കും. ഭയങ്കര നമ്മുടെ ഭക്ഷണം എല്ലാം കഴിക്കും. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാ ഭക്ഷണവും നമ്മൾ കഴിക്കും. കുഞ്ഞുമാടെ വീട്ടിൽ പോയിട്ട് അവിടെ ഭക്ഷണം, ഇവിടെ എല്ലായിടത്തും ഭക്ഷണം കഴിപ്പാണ് ജോലി. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഇവർ ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ. ഇവർക്ക് എത്രയും ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമ്പോൾ. ഇവിടെ താണ്ടേ നമ്മുടെ വാഴയ്ക്കപ്പം, സമൂസ, ഹലുവ ഇതൊക്കെയാണ്. How was the lunch?
It was not that spicy.
It was not that spicy, but it was nice.
It was really nice.
How was the lunch?
Chaya. Good.
<laughs> Fathima, say hi.
Hi.
ഇത് സബീന മാമി. സബീന മാമി, ഇത് എൻ്റെ വാപ്പാടെ സഹോദരിയാണ്.
Hi.
വാപ്പായെ കാണാൻ വേണ്ടി, വാപ്പ സഹോദരിയുടെ വീട്ടിലായിരുന്നു. വാപ്പായെ കാണാൻ വേണ്ടിയാണ് അവിടെ പോയത്. ഞാൻ വാപ്പായെ കാണിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ എൻ്റെ കസിൻ ഉണ്ട് കേട്ടോ അവിടെ. ബാബുജി ഒരു ഹായ് പറയും. എന്തുണ്ട് വിശേഷം? സുഖം. ഇതാണ് കേട്ടോ എൻ്റെ കസിൻ, PSC dreamer ആണ് കേട്ടോ. എൻ്റെ ഇത്തായും എൻ്റെ കസിനും PSCക്ക് വേണ്ടി പരിശ്രമത്തിലാണ് കേട്ടോ രണ്ടുപേര്.
കണ്ടേ, ഇത് നമ്മുടെ വേറൊരു കസിനും കൂടെ ഉണ്ട്. അത് തൻസീർ എന്ന് പറഞ്ഞാൽ ഡ്രീം ക്യാച്ചർ എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. ടൂർസ് ആൻഡ് ട്രാവലൊക്കെ അവർക്കുണ്ട്. അതായത് അവർ ടൂറുകളൊക്കെ പല സ്ഥലത്തൊക്കെ ടൂറൊക്കെ ഓർഗനൈസ് ചെയ്യും. പിന്നെ കുറെ ഇവന്റ് മാനേജ്മെന്റിങ് സെറ്റപ്പ് ഒക്കെ ചെയ്യും. ഇപ്പൊ പുള്ളി ഇവിടെ ഇല്ല കേട്ടോ. ഫൗസി, ഫൗസി, ഹായ്. യൂട്യൂബിൽ വീഡിയോയിൽ ഹായ് പറ. ഇതാണ് കേട്ടോ നമ്മുടെ ഫാത്തിമയുടെ സഹോദരിയാണ്. ഹായ്. നാണ എന്താ ഇവിടെ കൊറേ എന്റെ കസിന് ഫോട്ടോ എടുക്കാൻ പോലും ഷൈ ആണ് കേട്ടോ.
Shy, no shy. I'm shy, so no shy.
ശരിയാകാ, bye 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 bye. ആ ശരി എന്നാ പോണേ. അസ്സലാമു അലൈക്കും. Fauci, come here. ഇതാണ് കേട്ടോ ഫൗസി, നമ്മുടെ ഫാത്തിമയുടെ സഹോദരിയാണ്, എന്റെ അടുത്ത കസിനാണ് കേട്ടോ. അപ്പൊ നമ്മളെല്ലാരും തിരിച്ച് വീട്ടിലോട്ട് പോവാം. നമ്മൾ രാത്രി അങ്ങനെ നമ്മുടെ വീട്ടിന്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ജീസസിനെ കാണാം. This is Jesus.
Jesus.
Jesus, Mariyam, Joseph. Yeah, this is പുൽക്കൂട്. This is പുൽക്കൂട്. കണ്ടില്ലേ, അടിപൊളി കേട്ടോ. എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള അയൽവാസികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. This is പുൽക്കൂട്. സേ പുൽക്കൂട്.
Purpura.
ആ കാണുന്നതാണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ രസകരമായിട്ടുള്ള വീട്ടിൽ കുറേ മൊമെന്റ്സ് ഉണ്ടായി. ഉമ്മായായിട്ട് അവരുടെ എന്താ പറയുക സംസാരങ്ങളും കാര്യങ്ങളും.
Golem. Is it? Golem.
കൊള്ളാം
Golem. Golem.
Golam.
Golem.
കൊള്ളാം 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 കൊള്ളാം.
Kolam. Kolam. Po, po, ko.
കോ കോ.
Ko. Kolam.
Golam.
Kolam.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം എല്ലാവർക്കും ബൈ ബൈ.